പ്രഭാകരനാണ്. kozhikode ജില്ലയിലെ ഏറ്റവും തിരക്കേറിയ ആശുപത്രിയാണ് ബീച്ച് ജനറൽ ആശുപത്രി. എന്നാൽ ഇവിടെ എത്തുന്ന പലരും നിരാശയോടെ മടങ്ങുന്നതായാണ് ഇപ്പോഴത്തെ പതിവ് കാഴ്ച. ആവശ്യത്തിന് മരുന്നില്ലാത്തതാണ് രോഗികളെ പ്രതിസന്ധിയിലാക്കുന്നത്.
രോഗികളുടെ നീണ്ട നിര കാണാറുള്ള ആശുപത്രിയാണ് ബീച്ച് ജനറൽ ഹോസ്പിറ്റൽ. എന്നാൽ ചികിത്സയ്ക്കായി വരുന്നവർക്കെല്ലാം ഇപ്പോൾ പറയാനുള്ളത് ഒരേ കാര്യമാണ്: ഫാർമസികളിൽ നിന്ന് മരുന്ന് ലഭിക്കുന്നില്ല.
അധികം മരുന്നുണ്ടാവാറില്ല, എല്ലാം പുറത്തേക്കാണ് കിട്ടാറ്. ഇവിടെ ആ പാരസെറ്റമോള് അങ്ങനെയുള്ള വേദനയുടെ ഓയിൻമെൻറ്റ് അത് മാത്രം. ബാക്കിയൊക്കെ നമ്മളിപ്പോൾ ബുദ്ധിമുട്ടായിട്ടാണ് നമ്മൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും മരുന്നെല്ലാം പുറത്തേക്കാണ്.
ആശുപത്രിയിലെ ക്ഷാമം മൂലം സ്വകാര്യ ഫാർമസികളിൽ നിന്ന് മരുന്ന് വാങ്ങേണ്ടി വരുന്നത് മൂന്നിരട്ടി വിലയ്ക്കാണ്. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ അത്രത്തോളം താളം തെറ്റിക്കുന്നുണ്ട്. ഗർഭിണിയായ മകളെയും കൊണ്ട് ആശുപത്രിയിലെത്തി മരുന്ന് ലഭിക്കാതെ മടങ്ങേണ്ടി വന്ന ഷെറീനയ്ക്കും പറയാനുള്ളത് ഇതേ കാര്യം തന്നെ.
ഇപ്പോൾ ഇവിടെ വന്നാൽ കാണാൻ ഒരു മരുന്നില്ല, മരുന്നില്ല. അപ്പോൾ ഒരു മരുന്നിനൊക്കെ ഒരാഴ്ചയിലേക്ക് ഒരു മരുന്ന് തരാന്ന് വെച്ചാൽ ഒരു 1500 ഉറുപ്പ്യൻ്റെ മരുന്നാണ് ഒന്ന്. അതിവിടെ കിട്ടുന്നില്ല. പിന്നെ നമ്മളെന്തിനാ ഗവൺമെൻറ്റിലേക്ക് ഇങ്ങനെ കാണിക്കാൻ വരുന്നത്? അത് എന്താ പ്രശ്നം എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഒരു മരുന്നുണ്ടായിട്ട് തരാത്തതാണോ അല്ല മരുന്നില്ല എന്നുള്ളതാണോ എന്നുള്ളത് ഞമ്മക്ക് പറഞ്ഞു. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം നിങ്ങൾ ചെയ്യണം.
അധികാരികൾക്ക് പോലും വ്യക്തമായ കാരണങ്ങളോ പ്രതിസന്ധി എന്നു തീരുമെന്നോ വ്യക്തമായ ഉത്തരമില്ലെങ്കിലും വഴിമുട്ടുന്നത് ഇവരെപ്പോലുള്ളവരുടെ പ്രതീക്ഷകളാണ്. കാലിയാവുന്നത് ദിവസക്കൂലിക്ക് പണിയെടുക്കുന്നവരുടെ കീശയാണ്. സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ബീച്ച് ജനറൽ ഹോസ്പിറ്റൽ. എന്നാൽ പനി മുതൽ അത്യാഹിത വിഭാഗങ്ങൾക്ക് വരെയുള്ള മരുന്നുകൾ ഇവിടെ ലഭിക്കാത്തത് സാധാരണക്കാരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ക്യാമറാമാൻ വസീം അഹമ്മദിനൊപ്പം മേഘ്ന മുരളി, Kerala Vision News.
ഡൽഹിയിലെ മൊഹല്ല ക്ലിനിക്കുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തിൽ